പ്രിയപ്പെട്ടവർ, കലാഭവൻ മണിയുടെ വിയോഗത്തിൽ അനുശോചിക്കാൻ കൂടിയ പല യോഗങ്ങളിൽ ഒന്നാണിത്. കലാഭവൻ മണി എന്ന സുഹൃത്തിനെ, കലാഭവൻ മണി എന്ന നടനെ, കലാഭവൻ മണി എന്ന സഹായിയെ, മകനെ, സഹോദരനെ, അനിയനെ, ജ്യേഷ്ഠനെ ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ മാത്രമല്ല ഞാനിവിടെ വന്നത്, എൻ്റെ ദുഃഖത്തിൽ നിങ്ങളെയും കൂടെ പങ്കുചേർക്കാൻ. ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊക്കെ കലാഭവൻ മണി അറിയാൻ തുടങ്ങിയത്. കലാഭവൻ മണിയുടെ ബാല്യവും യൗവനവും സിനിമയിലേക്ക് വരുന്ന മുമ്പുള്ള കാലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. പക്ഷേ അത് നിങ്ങളാരും പറഞ്ഞല്ല പിന്നീട് ഞങ്ങൾ അറിഞ്ഞത്. മണി തന്നെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ബാല്യവും കൗമാരവും സിനിമയിലേക്ക് വരുന്നതിന് മുമ്പുള്ള ജീവിതവും ഞങ്ങൾ അറിയുന്നത്. കലാഭവൻ മണി ഒരുപക്ഷെ കലാഭവൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഇത്രയേറെ ലോകപ്രസിദ്ധി ആർജിക്കുവാൻ ഒരു കാരണം കലാഭവൻ മണിക്ക് മുമ്പിൽ മണിക്കുടെ മുമ്പിലുള്ള കലാഭവൻ എന്ന പേര് തന്നെയാണ്. വളരെ വ്യക്തിപരമായി ഒരുപാട് അടുപ്പമുള്ള ആളാണ് ഞാനും മണിയും. മണിയുടെ ഒരുപക്ഷെ മൂന്നാമത്തെയോ നാലാമത്തെയോ സിനിമ എൻ്റെ കൂടെയായിരുന്നു. ഉദ്യാനപാലകൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ മണി അന്ന് എന്നോട് പറഞ്ഞിരുന്നു, ഒരുപക്ഷെ എനിക്കിപ്പോഴും അത് ഞാൻ സന്തോഷത്തോടെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒരു ആരാധക വൃന്ദത്തിൻ്റെ ഇവിടുത്തെ സംഘടനയുടെ നേതൃസ്ഥാനത്ത് മണി ഉണ്ടായിരുന്നുവെന്നും ഓരോ സിനിമകൾ വരുമ്പോഴും മണിയും കൂട്ടുകാരും ആ സിനിമയെ സ്വീകരിച്ചതും കാലം മാറി കഥ മാറി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് chalakkudy തീരത്ത് നടക്കുമ്പോൾ ഷൂട്ടിംഗ് കാണാൻ വന്ന കഥയും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് മണി.
മണി എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു നടൻ, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അല്ലെങ്കിൽ ഒരു സാമൂഹ്യവാദി, ഒരുപാട് മുഖങ്ങളുള്ളയാളാണ് മണി. നേരത്തെ ഇന്നസെൻ്റ് പറഞ്ഞതുപോലെ മണി സിനിമയുടെ സെറ്റിലുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. മണിയുടെ കരുത്ത് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും കരുത്തുള്ളയാളാണ് മണി. മണിയെപ്പറ്റി ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും പറയാറുണ്ട്. നിങ്ങളിൽ ഓരോരുത്തർക്കും, മണിയുടെ സിനിമ കാണുന്നവർക്കും മണി അറിയാവുന്നവർക്കും അറിയാത്തവർക്കുമൊക്കെ മണിയെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടാകും. അത്രത്തോളം ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ സ്വാധീനിച്ച ഒരു നടൻ, ഇത്ര ചെറുപ്പത്തിൽ ഇത്ര ചെറിയ കാലം കൊണ്ട് സ്വാധീനിച്ച നടന്മാരുണ്ടാവാൻ സാധ്യത കുറവാണ്. എൻ്റെ സിനിമയ്ക്ക് വരുന്നതിനോടും എൻ്റെ കാലത്ത് അകാലത്തിൽ അഞ്ചരി അന്തരിച്ചു പോയ ജയൻ്റെ മരണമാണ് ഒരുപക്ഷെ Malayalam സിനിമയെ ഏറ്റവും നടുക്കിയത്. അതിനപ്പുറത്തേക്ക്, നടുക്കത്തിനപ്പുറത്തേക്ക് ഒരു ആർത്തനാദം പോലെയാണ് മണിയുടെ മരണവാർത്ത നമ്മൾ ശ്രവിച്ചത്. അല്ലെങ്കിൽ ഒരു ആർത്തനാദത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഏക്കത്തോടു കൂടിയാണ്, ഒരു തേങ്ങലോട് കൂടിയാണ്, ഒരു ഞെട്ടലോട് കൂടിയാണ് മണിയുടെ മരണവാർത്ത നമ്മൾ ശ്രവിച്ചത്. മണിക്ക് സുഖമില്ലായ്മ അല്ലെങ്കിൽ ചെറിയ അസുഖങ്ങളുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നമ്മളെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട്, നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മരണം കവർന്നെടുക്കുന്ന ഒരു രോഗമായിരുന്നു എന്നല്ലോ എന്നതോ മരണം ഈ രോഗം കവർന്നെടുക്കുമെന്നതോ നമ്മളാരും വിചാരിച്ചതല്ല. ഒരുപക്ഷെ മണിയുടെ Malayalam വിട്ടപ്പുറത്തേക്കുള്ള ഒരു ചലച്ചിത്ര പ്രവേശനത്തിന് അറിഞ്ഞോ അറിയാതെയോ ഞാനൊരു കാരണക്കാരനായിട്ടുണ്ട്. മറുമലർച്ചി എന്ന് പറയുന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്തത് ഞാനാണ്. ആ സിനിമയിൽ വടിവേലു എന്ന പ്രസിദ്ധനായ ഒരു തമിഴ് നടന് വെച്ചിരുന്നൊരു വേഷത്തിന് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിക്കാത്തത് കൊണ്ട് സംവിധായകരും നിർമ്മാതാവും കൂടെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ ശബ് ഈ വിവരം എനിക്ക് അറിയാൻ സാധിച്ചു. ഞാനിങ്ങനെ മണിയുടെ പേര് പറഞ്ഞു, മണിയെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിക്കാം, പക്ഷേ വിളിച്ചിട്ട് വന്നിട്ട് വേഷമില്ല എന്ന് പറഞ്ഞ അയാളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയരുത്. ഇല്ല സാർ, വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടെ മണിയെ വിളിച്ചപ്പോൾ മണി തിരക്കിലാണ്. പിന്നെ തമിഴ് ഭാഷയുടെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാ ഭാഷകളും നമ്മൾ പഠിക്കണം. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അഭിനയമാണ് ഭാഷ, അതിന് ശേഷമേ സംസാരിക്കുന്ന ഭാഷ വരുന്നുള്ളൂ. മണി വരികയും ആ പടത്തിൽ അതിപ്രഗത്ഭമായ അതിഗംഭീരമായ ഒരു പ്രകടനം കാഴ്ചവെക്കുകയും പിന്നെ മണി തമിഴരുടെ, തമിഴ് മക്കളുടെ അല്ലെങ്കിൽ തമിഴ് സിനിമാ പ്രേക്ഷകരുടെ കൂടെ മണിയായി മാറുകയും ചെയ്തു. അന്ന് എൻ്റെ സിനിമയുടെ സംവിധായകൻ kalabhavan mani എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വശമില്ലാഞ്ഞിട്ടാണോ വരാഞ്ഞിട്ടാണോ എന്നറിയില്ല, കലാമണി എന്നാണ് വിളിച്ചത്. പക്ഷെ അത് കുറച്ചുകൂടെ ചേർന്ന പേരായി തോന്നുന്നു. കലയുടെ മണിയാണ്, കലയിലെ രത്നമാണ് മണി, kalabhavan mani. അത് കൂടെ കുറച്ച് ചേർന്ന് ചേരുന്ന പോലെ എനിക്ക് തോന്നുന്നു. പിന്നീട് പല സന്ദർഭങ്ങളിലും മണിയും അതേ സിനിമയിൽ തന്നെ ഞാൻ ഓർക്കുന്നത്, അദ്ദേഹം ദിലീപിൻ്റെ ആ സിനിമയിൽ തെങ്ങിൽ കയറുന്ന സീനുണ്ടായിരുന്നു. ഈ സിനിമയിലും തെങ്ങിൽ കയറുന്ന ഒരു സീനുണ്ടായിരുന്നു. പക്ഷേ തെങ്ങിൽ കയറി പകുതി എന്നപ്പോൾ മണിക്ക് എന്തോ ബാലൻസ് പോയി. എൻ്റെ കൺമുൻപിൽ മണി ഇങ്ങനെ തെങ്ങിൽ നിന്ന് താഴോട്ട് വീഴുകയാണ്. തെങ്ങിൻ്റെ ചുവട്ടിൽ വീണു. ഞാൻ പക്ഷേ കുറേ നേരത്തേക്ക് അനങ്ങില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് മണി എടുക്കുക, ഒന്നുമില്ല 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 എന്ന്. പക്ഷേ കാല് വേദന വീണ് കാലൊന്ന് ഉളുക്കിയിട്ടുണ്ട്, വല്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഉളുങ്ങിയ കാല് ഉളുങ്ങാതെ പോലെ അഭിനയിച്ച് ആ രംഗം അവസാനിപ്പിച്ച ആളാണ് മണി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മണിയെപ്പറ്റി പറയാൻ ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ വ്യക്തിപരമായി എന്നോട് ഒരുപാട് ബഹുമാനവും സ്നേഹവും കാണിച്ചിരുന്ന ആളാണ് മണി. മണിയുടെ നഷ്ടം, മണിയുടെ വിയോഗം, നമ്മൾ സാധാരണ പറയുന്ന വാക്കുകൾക്കപ്പുറത്തേക്ക് നമുക്ക് വാക്കുകളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടക്കാത്തത്. ചാലക്കുടിക്കാരനല്ല മണി, മണി മലയാളിയല്ല മണി, മണി കേരളീയനല്ല മണി, മണി ഭാരതീയനാണ് എന്ന് ഞാൻ പറഞ്ഞവസാനിപ്പിക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാട്ടിൽ ഒരുപാട് നടീനടന്മാരുണ്ട്. പക്ഷേ നമുക്കും മുമ്പിൽ വെച്ച് അഭിമാനിക്കാവുന്ന ആളുകളുടെ കൂട്ടത്തിൽ മണിക്കുള്ള സ്ഥാനം ഒട്ടും പുറകിലല്ല. മണി ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ ഇന്ത്യൻ ഇന്ത്യ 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 ഭാരത സർക്കാരിൻ്റെ പുരസ്കാരം നേടിയിട്ടുള്ള ആളാണ്. മണി അഭിനയിച്ച വേഷങ്ങൾ ഒരുപക്ഷെ വളരെ സത്യസന്ധമായി ഈ ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പറയുകയാണ്, എനിക്കൊന്നും അങ്ങനത്തെ വേഷങ്ങൾ അഭിനയിക്കാനുള്ള അവസരവും അതിനുള്ള കഴിവുമില്ല എന്ന് ഞാൻ സമ്മതിച്ചു തരുന്നു. അത്രത്തോളം കഥാപാത്രവുമായി ഇഴുകിച്ചേരാനും കഥാപാത്രമായി മാറാനും ശാരീരികമായും മാനസികമായും രൂപഭാവ ഭേദങ്ങളിലൂടെ കഥാപാത്രത്തിൻ്റെ ആത്മാവറിഞ്ഞ് അഭിനയിക്കാൻ സാധിച്ച ഒരു നടനാണ് മണി. Malayalam സിനിമാ പ്രേക്ഷകർ ഒരിക്കലും ഒരു സാധാരണ ഒരു ഇടത്തരം നടന്മാരെയോ നടികളെയോ അംഗീകരിക്കാത്തവരാണ്. മണിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാകണമെങ്കിൽ, ഇത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കണമെങ്കിൽ മണിയുടെ വ്യക്തിപ്രഭാവം മാത്രമല്ല, അഭിനയത്തിൻ്റെ പ്രതിഭ തന്നെയാണ് അദ്ദേഹത്തിനെ നമ്മുടെ മനസ്സിലെ എന്നും മറക്കാത്ത ഒരു ഓർമ്മയായി ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇത്രത്തോളം വലിയൊരു ജനസഞ്ചയം അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ട് ഓടിയടുക്കണമെങ്കിൽ, ആർത്തിരമ്പണമെങ്കിൽ എത്രത്തോളം സ്നേഹം, എത്രത്തോളം സ്വാധീനം ജനങ്ങളിൽ ഉണ്ടാക്കിയിരുന്നു ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു അനുശോചന യോഗങ്ങൾ പത്തോ ഇരുന്നൂറോ മുന്നൂറോ പേര് കൂടുന്ന ഒരു ചെറിയ ഹാളിൽ നടക്കുമ്പോൾ ഒരു സ്കൂളിൻ്റെ വിശാലമായ പ്ലേ ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ അനുശോചന യോഗം കൂടുകയാണ് കൂടണമെങ്കിൽ അത്രത്തോളം വലുതാണ് മധു മണി. ഇവിടെ കൂടിയ താരങ്ങളെ താരശോഭ കാണാനല്ല, ഇവിടെ കൂടിയ താരങ്ങളുടെ കലാസന്ധ്യ കാണാനല്ല, താരപ്രകടനം കാണാനല്ല നിങ്ങളാരും എത്തിയത്. ഞങ്ങളുടെ മണിയെപ്പറ്റി മണിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ത് പറയുന്നു എന്ന് കേൾക്കാനാണ്.
നിങ്ങൾക്ക് പറയാവുന്നതിനേക്കാൾ കൂടുതലൊന്നും ഞങ്ങൾക്ക് മണിയെപ്പറ്റി പറയാനില്ല. മണി അത്രത്തോളം എത്രത്തോളം നിങ്ങളിൽ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ അത്രത്തോളം ഞങ്ങളിൽ എല്ലാവരിൽ എല്ലാവരിലും മണി സ്വാധീനിച്ചിട്ടുണ്ട്. മണിക്ക് സുഖമില്ല എന്ന് ആശുപത്രിയിൽ അമൃത ഹോസ്പിറ്റലാണെന്ന് എന്നെ ആദ്യം വിളിച്ചു പറയുന്നത് നാദിർഷയാണ്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ബാംഗ്ലൂരിൽ നിന്ന് ദൂരെയാണ് ഷൂട്ടിംഗ്. ഓരോ നിമിഷവും ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നാദിർഷയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ വിളിച്ചത് കൊണ്ടോ നാദിർഷ എന്നോട് പറഞ്ഞത് കൊണ്ടോ എന്നും മണി തിരിച്ചു വരില്ല. ആ കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കേണ്ടി വന്നതിൽ എനിക്കതീവ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ചാലക്കുടിക്കാരെ ഇങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നതുമല്ല. മണിയുടെ വിയോഗത്തിൽ ഉള്ള എൻ്റെ ദുഃഖം നിങ്ങളെ അറിയിക്കുവാനും നിങ്ങളുടെ ദുഃഖം അറിയുവാനുമാണ് ഞാൻ ഈ സായാഹ്നം ഇവിടെ എത്തിച്ചേർന്നത്. മണിയുടെ സൽപ്രവൃത്തികളും മണിയുടെ അഭിനയ പ്രകടനവും കഥാപാത്രങ്ങളും ആയിരിക്കും മണിക്കുള്ള ഏറ്റവും വലിയ സ്മാരകങ്ങൾ. സിനിമയുള്ളിടത്തോളം കാലം കാലാകാലങ്ങളോളം മണി എന്ന നടൻ തലമുറ തലമുറകളായി പകർന്ന് വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം കണ്ട് അത്ഭുതം കൂറട്ടെ, അത്ഭുതപ്പെടട്ടെ. അദ്ദേഹത്തിൻ്റെ നല്ല സ്മരണകൾ നമ്മൾക്കെന്നും വലിയ സൗഭാഗ്യമാകട്ടെ എന്നാഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന എല്ലാവരുടെയും കൂടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. എൻ്റെ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുക. നമസ്കാരം.